ഓക്കെ ഗുഡ് മോർണിംഗ് ഓൾ ഓഫ് യു ഇന്ന് ഡേ ത്രീ ആണ് മാഡം അഡ്മിറ്റ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ ഇത് ഞാൻ പറയുന്നതല്ല ഇന്ന് മാഡത്തിൻ്റെ വായെന്ന് വന്നതാണ് ഹാപ്പി ന്യൂ ഇയർ ഷീ വിഷ്ഡ് ഹാപ്പി ന്യൂ ഇയർ ടുഡേ മോർണിംഗ് എന്ന് പറഞ്ഞാൽ സംസാരമല്ല വിസ്പ്രിങ് ആയിരുന്നു മംബ്ലിക് ഹാപ്പി ന്യൂ അവിടെ വളരെ ക്ലിയർ ആയിട്ട് മക്കളോടാണ് ആദ്യം പറഞ്ഞത് ഹാപ്പി ന്യൂ ഇയർ സോ ഇന്നലത്തെക്കാളും ഓവറോൾ നേരിയ പുരോഗതി ഉണ്ട് ബ്രെയിനിൻ്റെ കാര്യത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു പുരോഗതി ഉണ്ട് ആൻഡ് നമുക്ക് ചെസ്സിൻ്റെ കാര്യത്തിലായിരുന്നു ഒരു കൺസേൺ ഉണ്ടായിരുന്നത് ലങ്സിനകത്ത് അതും ഇന്നലത്തെ എക്സ്റേ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ എക്സ്റേസ് കുറേം കൂടി ക്ലിയർ ആയിട്ടുണ്ട് ബെറ്ററാണ് ഇനി നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ എപ്പോൾ വെൻ്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് അതൊരു ക്വസ്റ്റിനാണ് പക്ഷേ നമുക്ക് അഗ്രസീവായിട്ട് പോകാൻ പറ്റത്തില്ല കാരണം ഷീസ് ഇപ്പോൾ ആകെ ഷീ സേസ് ഇസ് പെയിൻ ഉണ്ടെന്നുള്ളതാണ് അപ്പോൾ ഈ മൂന്ന് റിഫ് റൈറ്റ് സൈഡിലും ഒരു റിഫ് കൂടെ ഉള്ളപ്പോൾ നമ്മളുടെ ഈ ഓരോ മൂവ്മെൻറ്റിനും വേദന ഉണ്ടാവാം അപ്പോൾ വേദനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാച്ച് ആണ് കൊടുക്കുന്നത് പെൻറ്റാനിയൽ പാച്ച് എന്ന് പറയും അത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് പിന്നെ അപ്പാർട്ട് ഫ്രം ദാറ്റ് ഇഞ്ചെക്ഷൻസും ഉണ്ട് പാരസെറ്റമോൾ ഒക്കെ പോകുന്നുണ്ട് അപ്പോൾ അത് ഒരു പരിധിവരെയൊക്കെ വേദന കവർ ചെയ്യും പക്ഷേ എന്നിരുന്നാലും വേദന ഉണ്ടാവും അപ്പോൾ അത് ഒരു നമുക്ക് അത് എന്തായാലും ഇതിൻ്റെ ഭാഗമാണ് വി ഹാവ് ടു ടേക്ക് ഇറ്റ് ദാറ്റ് വേ കാരണം വേദനയുള്ളപ്പോൾ നമ്മൾ മുഴുവൻ ശ്വാസം വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് വേദന കാരണം അപ്പോൾ പതുക്കേ വലിക്കുകയുള്ളു വേണം അപ്പോൾ എനിവേ ദാറ്റ് ഇസ് ദ ചാലഞ്ച് നൗ ഇനി ഹൗ മ ഡേയ്സ് ഓഫഫ വെലേഷൻ നമുക്കും കഴിയുന്നതും വേഗം വെൻറ്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം എല്ലാവരുടെയും ആഗ്രഹം അപ്പോൾ വി ആർ ട്രയിങ് അവർ ബെസ്റ്റ് ഷീസ് ഇപ്പോൾ നമ്മൾ ഒരു ഇൻറ്റർമീഡിയറ്റായിട്ടാണ് വെൻറ്റിലേഷൻ കൊടുക്കുന്നത് ഇടയ്ക്ക് തന്നെത്താനേയും വലിക്കുന്നുണ്ട് പിന്നെ കൺട്രോൾഡ് മെഷീനും ചെയ്യാം അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട് ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറെ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് പറയുന്നത് ഇന്നലെ വൈകുന്നേരം ഒരു മെഡിക്കൽ ബോർഡും കൂടി കൂടിയിരുന്നു ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിട്ടായിരുന്നു ഒരു മെഡിക്കൽ ബോർഡ് ഫ്രം ദ ഗവൺമെൻറ് ആൻഡ് ദ മെഡിക്കൽ ബോർഡ് ഓഫ് റിനൈ അപ്പോൾ അവർ എല്ലാം നമ്മളുടെ ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു വി ഹാഡ് എ ലോങ് ഡിസ്കഷൻ അബൌട്ട് ദ പേഷ്യൻറ്റ് ആൻഡ് ദേ ആർ ഓൾസോ ഹാപ്പി വിത്ത് ദ വെയിറ്റ്സ് ബോയ് അവരും ഹാപ്പിയാണ് ഇങ്ങനെ തന്നെ പോയാൽ മതി എല്ലാവരും സോൾവ് കുറേ പ്രശ്നൻസും എല്ലാം ഉണ്ടായിരുന്നു എല്ലാം അതൊക്കെ കഴിഞ്ഞു ഇന്നലെ തന്നെ അത് ഇപ്പോൾ അവർ ഇനി അപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് കമ്പൈൻഡ് മെഡിക്കൽ ബോർഡ് കൂടി ചെയ്യാൻ പോകും പറഞ്ഞത് മാറിയിട്ടുണ്ട് മനസ്സിലാക്കാൻ പോകുന്നത് പക്ഷേ ഇപ്പം ഒരു പോസ്റ്റ് റിസിസ്റ്റേഷൻ സ്കോറ് നല്ല രീതിയിൽ ഉള്ളതുകൊണ്ടും നല്ല പ്രതികരണം ഉള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു പരിക്കിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല അതൊരു നോൺ പ്രോഗ്രസീവ് ഇഞ്ചറിയാണ് പരിക്കിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഉണ്ടാവാറുണ്ട് അത് ഇപ്പം റീസണബ്ലി വെൻറ്റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമുള്ള സംസാരശേഷിയിലുള്ള കുറവ് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ അതർ ദാൻ ദാറ്റ് ഷീസ് പെർസീവിങ് ആൻഡ് ഓറിയൻ്റെ ദാറ്റ്സ് എ ഗുഡ് തിങ് സോ ഇ നീ നോട്ട് ബി ഓവർലി കൺസേൺഡ് അബോട്ട് ദീ ഹെഡറി പാർട്ട് ഇസ് ബൗണ്ട് ടു ഇംപ്രൂവ് വേറെ ഇഷ്യൂസും മെഡിക്കൽ ഇഷ്യൂസൊന്നും വന്നില്ലെങ്കിൽ ദറ്റ് ഇസ് എ റോഡ് ടു റിക്കവർ ആൻഡ് ദിസ് ഈസ് മൂവിംഗ് ഓൾ ദ ലിംസ് ഇന്നും കൈയൊക്കെ നന്നായിട്ട് പിടിച്ചു എല്ലാ കാലും കൈ കാലുകളൊക്കെ പൊക്കി കണ്ണു തുറന്നു ആ ഒരു റെസ്പോൺസസ് വരിക്കും വേദനയുണ്ടെന്ന് പറഞ്ഞു ി ഇന്ന് മക്കളെയും തിരിച്ചറിഞ്ഞു എന്നെ തിരിച്ചറിഞ്ഞു എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട് മാസമായിട്ട് വളരെ ഇന്നലെ അവർ തിരിച്ചറിഞ്ഞായിരുന്നു അങ്ങനെയൊന്നും ഷീഡസോ ഞാൻ ഇന്ന് ചോദിച്ചപ്പോ വീഴ്ചയുടെ കാര്യം പോലെ ഷീഡസിൻ റിമംബർ ആയിട്ടില്ല അല്ല അല്ല അതിനകത്ത് മോഡുണ്ട് നമുക്ക് സപ്പോർട്ടീവ് മോഡും ഉണ്ട് വെന്റിലേറ്ററൊക്കെ അങ്ങനെ തന്നെയായിരിക്കും അത് തന്നെ തന്നെ വലിക്കാനുള്ള മോഡുണ്ട് അത് അങ്ങനെ കൊടുക്കും അല്ല നമ്മൾ റിമൂവ് ചെയ്തിട്ടല്ല അത് ആസ്പ്രിൻ ഇപ്പൊ വെച്ചിരിക്കുകയാണ് കാരണം ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല എനിവേസ് ഈ ആസ്പ്രിൻ്റെ എഫക്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ഉണ്ടാവും പക്ഷെ അത് എപ്പം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ചാലഞ്ചാണ് അത് ഇന്നലത്തെ മീറ്റിംഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അത് ബ്ലീഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പറ്റുള്ളൂ ഇനി ഒരു ബ്ലീഡിംഗ് ഉണ്ടാവാൻ പാടില്ല അല്ല അത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല അത് റിക്കവറി വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ ദിവസത്തേക്ക് നിലവിൽ അങ്ങനെ തന്നെ തുടരും എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തേക്ക് എന്തായാലും വരും ബെറ്റർ പറ്റുമോ നമ്മൾ റിമൂവ് വേണ്ടിവരും ബെറ്റർന്നേ പറയാറായിട്ടുള്ളൂ പൂർണ്ണമായ അവസ്ഥ നമുക്ക് പറയാം ഇരുപത് ദിവസം കൊണ്ട് ബെറ്ററാണ് നേരത്തെക്കാളും കുറേ നേരിയ പുരോഗതിയുള്ളൂ സ്റ്റേജിൽ റിക്കവറി അല്ല റിക്കവറി എന്ന് പറയാം ലോങ് റൂട്ട് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട് അപ്പോൾ ഒരു തുടക്കം എല്ലാം നല്ല പോസിറ്റീവായിട്ടാണ് കാണുന്നത്